വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. മലയാള ചിരിക്ലബും അൽഫോൺസ ഫുഡ് കോർട്ടും സംയുക്തമായി നടത്തുന്ന വാശിയേറിയ തീറ്റ മത്സരം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ സ്റ്റോപ്പ് വാച്ച് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. സമയം പോയിക്കൊണ്ടിരിക്കുന്നു. ഉള്ളിലേക്ക് നിങ്ങൾ കയറി നിൽക്കരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മത്സരം. വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. മലയാള ചിരിക്ലബ് അൽഫോൺസ ഫുഡ് കോർട്ടും സംയുക്തമായി നടത്തുന്ന വാശിയേറിയ തീറ്റ മത്സരം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ സ്റ്റോപ്പ് വാച്ച് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. പച്ചൻ ഹോളിന്റെ ഇഷ്ടമാണ്. ഇന്ന് നടന്ന അഖില കേരള തീറ്റ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ജിതിൻ ജിതിൻ ജിതിൻ.
ഇതൊരു പുതുമയുള്ള പ്രോഗ്രാമായി പറയാൻ കഴിയില്ലെങ്കിലും കട്ടപ്പനയ്ക്ക് ഇന്നിതൊരു പുതുമയുള്ളതായി തന്നെ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആ സണ്ണി വിളിച്ചപ്പോൾ എനിക്ക് മത്സരം എങ്ങനെയാണെന്ന് മനസ്സിലായില്ല. പക്ഷെ ഏതൊരു മത്സരത്തിലും പങ്കെടുക്കാൻ ഇക്കാര്യത്തിൽ എനിക്ക് പറ്റത്തില്ലാത്തത് കൊണ്ട് ഞാനിതിന് മത്സരത്തിന് തയ്യാറാകുന്നില്ല. എങ്കിലും ഇതൊക്കെ ഒരു അഭിമാനകരമായിട്ടുള്ള പുതിയ കാഴ്ചപ്പാടുകളുടെ ഒരു രൂപമാണ്. പക്ഷെ ധാരാളം ആൾക്കാർ ഇതിനോടൊക്കെ ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ കമ്പത്തുനിന്ന്, തേനിന്ന്, കോഴിക്കോട്, കണ്ണൂര്, തൃശ്ശൂര്, എറണാകുളം, എവിടെയൊക്കെ ആൾക്കാർ വന്നിട്ട് പങ്കെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിനോടൊക്കെ ആഭിമുഖ്യം പ്രകടിപ്പിക്കാനും ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കാനും ആൾക്കാർ തയ്യാറാകുന്നു എന്നുള്ളതും അതിന് വേദി ഒരുക്കാൻ ചിരിക്ലബ്ബ് തയ്യാറായി എന്നുള്ളതുമാണ് അതിന് മറ്റൊരു പ്രത്യേകത.